നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
വട്ടംകുളം പഞ്ചായത്തിലെ കരിമ്പനക്കുന്ന് അങ്കണവാടിയിൽ നിന്ന് 44 വർഷത്തെ സേവനത്തിനു ശേഷം വിരമിച്ച അങ്കണവാടി വർക്കർ എം ഇന്ദിരാദേവിക്ക് കരിമ്പനക്കുന്ന് ജനകീയ കമ്മിറ്റി യാത്രയയപ്പ് സമ്മേളനം സംഘടിപ്പിച്ചു. വട്ടംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് എം എ നജീബ് ഉദ്ഘാടനം ചെയ്തു.
പഴയ പോലെയല്ല, നമ്മളെല്ലാ കുട്ടികളെയും നമ്മൾ അംഗൻവാടിയിൽ ചേർക്കുക പതിവാണ്. അപ്പൊ ആ കുട്ടികളെയൊക്കെ തൻ്റെ കുട്ടികളെക്കാൾ ഉപരി കൂടുതൽ സ്നേഹിച്ച്, അവർക്കൊരു അമ്മയുടെ ഒരു സ്നേഹ സാമീപ്യം കൊടുത്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ വളരെ കൃത്യമായി മുന്നോട്ട് പോയി നാട്ടുകാരെയൊക്കെ ഒരുമിച്ച് ഇരുത്തി ഇത്തരത്തിലുള്ള ഒരു സ്നേഹാദരം കിട്ടുക എന്ന് പറഞ്ഞ ജീവിതത്തിൽ അവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
കെ ചന്ദ്രൻ അധ്യക്ഷനായി. V K Nirmala, C V Dini, Rajesh Neerkkattil, M Ashraf, T Shah Jahan, T P Ramya, K Vishalakshi, K K Ramakrishnan, P M K Unni, M V Rafeeq, A C Soumya, K Sumesh, junior health inspector Satheesh Ayyappil, C Beena എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി.
Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത clinic, Changaramkulam.
Sunrise Hospital. Care beyond cure.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് 28 മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ. എടപ്പാൾ ഇതുവരെ കാണാത്ത under water tunnel zoo, Marine Miracles Expo. March 28 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.
കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.